നമ്മളിത് എങ്ങോട്ടാണ് Franklin ചേട്ടാ പോകുന്നത്?
എടാ ഷിൻചാനെ, നമ്മുടെ ചിങ്കം സാറ് സ്റ്റേഷനിലേക്ക് വിളിച്ചിരിക്കുവാണ്.
ആഹാ, സ്റ്റേഷനിലോട്ടോ? അതെന്തിനാ?
ഒരു ഐഡിയയും ഇല്ല, എന്തോ പ്രധാനപ്പെട്ട കാര്യമുണ്ടെന്ന് പറഞ്ഞാ വിളിച്ചേ. നമുക്കെന്തായാലും നേരെ പോലീസ് സ്റ്റേഷനിലോട്ട് പോയി നോക്കാം, എന്താണ് കാര്യമെന്ന് അറിയാലോ. അതൊക്കെ പോട്ടെ, നമ്മുടെ ഈ ഡ്യൂക്ക് ബൈക്ക് എങ്ങനെയുണ്ട്, നിനക്ക് ഇഷ്ടമായോ?
ആഹാ, ഡ്യൂക്ക് ബൈക്ക് സൂപ്പർ ആയിട്ടുണ്ട് കാണാൻ, അടിപൊളിയല്ലേ?
പിന്നെ അല്ല ഗൈസ്, എന്തായാലും നമ്മൾ നമ്മുടെ പോലീസ് സ്റ്റേഷൻ എത്താറായി. ദേ നിൽക്കുന്നു സിംഗം സാറ്. ഇതെന്താ സിംഗം സാറ് വെയിറ്റ് ലിഫ്റ്റ് ഒക്കെ ചെയ്തോണ്ടിരിക്കുന്നല്ലോ. എന്നാലും നമ്മളെ എന്തിനായിരിക്കും എന്തോ വിളിച്ചത്.
ആഹാ, സിംഗം സാറിന്റെ ബോഡി ഷോ കാണാൻ വിളിച്ചായിരിക്കും. ദേ ബ്രെയിൻ റോട്ട്സ് കുട്ടികളൊക്കെ ഇന്ന് കാണുന്നുണ്ടില്ലേ?
എന്തായാലും പോയി നോക്കാം, നീ വേഗം വന്നേ. ഏയ് സിംഗം സാർ, ഞാൻ എത്തിപ്പോയി. എന്തിനായിരുന്നു എന്നെ വിളിച്ചത്?
ആഹാ, ഞാനും എത്തിപ്പോയി സിംഗം സാർ.
ഹേ ഫ്രാങ്ക്ലിനെ, ഒരു ഇമ്പോർട്ടന്റ് കാര്യത്തിനായിരുന്നു വിളിച്ചത്. നമ്മുടെ സിറ്റിയിലേക്ക് പുതിയ രണ്ട് ഗസ്റ്റുകൾ വരുന്നുണ്ട്.
എന്ത്, നമ്മുടെ സിറ്റിയിലേക്ക് പുതിയ രണ്ട് ഗസ്റ്റുകൾ വരുന്നുണ്ടെന്നോ? അത് കൊള്ളാലോ.
ആരെയാണ് സിംഗം സാറേ അത്? എങ്ങനെയാ വരുന്നേ?
അവര് ഫ്ലൈറ്റിലാണ് വരുന്നത്. ഇപ്പൊ എയർപോർട്ടിലെത്തും. നിങ്ങൾ വേണം പോയി അവരെ പിക്ക് ചെയ്യാൻ. അവർക്ക് വേണ്ട എല്ലാ കാര്യങ്ങളും ചെയ്തു കൊടുക്കണം. ഞാനീ നിൽക്കുന്ന ബ്രെയിൻ റോട്ട്സ് കുട്ടികൾക്ക് യോഗ ക്ലാസ് എടുക്കുന്ന തിരക്കില്ല.
തീർച്ചയായിട്ടും സിംഗം സാർ, സാറ് പറയുന്നത് പോലെ അവരുടെ എല്ലാ കാര്യങ്ങളും ഞങ്ങൾ നോക്കിക്കോളാം. ഇപ്പൊ തന്നെ എയർപോർട്ടിലിട്ട് പോവാം.
പ്രത്യേകിച്ച് ഓർത്തോളം, അവർ രണ്ടുപേരും VIP ഗസ്റ്റുകളാണ്. അതുപോലെ നോക്കിക്കോണം, കേട്ടല്ലോ അല്ലേ? മണ്ടത്തരമൊന്നും കാണിക്കരുത് ഷിൻചാനെ.
സാർ ഒന്നും കൊണ്ടും പേടിക്കണ്ട, അവരുടെ കാര്യം ഞാൻ നോക്കിക്കോളാം.
ആഹാ, ഞാൻ മണ്ടത്തരൊന്നും കാണിക്കില്ല സിംഗം സാർ, don't worry.
അങ്ങനെയാണെങ്കിൽ നമുക്ക് നേരെ എയർപോർട്ടിലോട്ട് പോവാം ഗൈസ്.
അതെ Franklin ചേട്ടാ, നമുക്ക് വേഗം നേരെ എയർപോർട്ടിലോട്ട് പോകാം.
എന്നാലും ആരായിരിക്കും എന്തോ ആ രണ്ട് ഗസ്റ്റുകൾ. സിംഗം സാറ് നമ്മളടുത്തൊന്നും തുറന്നു പറയുന്നുമില്ല.
ഫ്രാങ്ക്ലിനെ, ആ ഗസ്റ്റുകളെയും കൂട്ടി നീ നിന്റെ വീട്ടിലോട്ട് പൊയ്ക്കോ. ഉച്ചയ്ക്കാവുമ്പോ ഞാൻ അങ്ങോട്ട് വരാം.
തീർച്ചയായിട്ടും സിംഗം സാർ, ഞാൻ അവരെ എന്റെ വീട്ടിൽ കൊണ്ടുപോയി ഭദ്രമായിട്ട് നോക്കിക്കോളാം.
ആ ഗസ്റ്റുകൾ ആരാന്ന് അറിഞ്ഞാ നീ എന്തായാലും ഞെട്ടും. ഞാൻ എന്തായാലും ആ സർപ്രൈസ് പൊളിക്കുന്നില്ല. നീ തന്നെ നേരിട്ട് പോയി കണ്ടോ.
ഷെടാ, ഈ സിംഗം സാർ ഇത്രയ്ക്ക് ഹൈപ്പൊക്കെ തരുമ്പോ ആരായിരിക്കും ഗൈസ് അത്? ആരായിരിക്കും എന്നൊരു പിടുത്തം കിട്ടുന്നില്ലല്ലോ. എന്തായാലും നമുക്ക് എയർപോർട്ടിൽ പോയി നോക്കാം. വേഗം എയർപോർട്ടിലോട്ട് പോണം. ഇപ്പൊ തന്നെ സമയം വൈകിയെന്നാ തോന്നുന്നേ. ഷിൻചാനെ കേറ്.
ആഹാ, ഞാൻ എപ്പോഴേ കേറി.
എന്നാലും അത് ആരായിരിക്കൂടാ ഷിൻചാനെ? ഈ ചിങ്കം സാറ് നമ്മളടുത്ത് ആരാതൊന്നും പറയുന്നുമില്ല.
ആരെ എന്താ Franklin ചേട്ടാ, നമുക്ക് നേരെ എയർപോർട്ടിലോട്ട് പോവാം.
ശരിയാ ഗൈസ്, എന്തായാലും നമുക്ക് എയർപോർട്ടിൽ പോകുമ്പോ കാണാൻ പറ്റുമല്ലോ. വേഗം പോവാ അങ്ങോട്ട്. പെട്ടെന്ന് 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 പോവാം നമുക്ക് ഈ ഡ്യൂക്ക് ബൈക്കില്.
ആഹാ, നിങ്ങൾക്ക് ഈ ഡ്യൂക്ക് ഇഷ്ടമായെങ്കിൽ മറക്കാതെ വീഡിയോക്ക് ലൈക്ക് അടിക്കണേ.
അങ്ങനെ നമ്മുടെ ബാസിന്റെ നമ്പർ പ്ലേറ്റുള്ള ഡ്യൂക്കും കൊണ്ട് നമ്മൾ എയർപോർട്ടിലെത്തി. അയ്യോ, ഇത് ഭയങ്കര തിരക്കാണല്ലോ. ഈ തിരക്കിന്റെ ഇടയിൽ നമ്മൾ എങ്ങനെ അകത്തോട്ട് പോകും? ഈ ചേട്ടനോട് ചോദിച്ചു നോക്കാം. ഹലോ ചേട്ടാ, അകത്തോട്ട് പോകാൻ എന്താ ഒരു മാർഗം ഈ തിരക്കിന്റെ ഇടയിൽ കൂടെ?
ഉടനെ ഒന്നും അകത്തോട്ട് പോകാൻ പറ്റില്ല, ഇവിടെ ഭയങ്കര തിരക്ക് കണ്ടില്ലേ. കുറച്ചു നേരം വെയിറ്റ് ചെയ്യണം.
അയ്യോ ചേട്ടാ, വെയിറ്റ് ചെയ്യാൻ നമുക്ക് അത്ര സമയമൊന്നുമില്ല. എത്രയും വേഗം അകത്തോട്ട് പോണം.
അതെ, ഞങ്ങളെ വെയിറ്റ് ചെയ്തിട്ട് ഗസ്റ്റുകൾ വരുന്നുണ്ട്.
ഈ ചേട്ടനോട് ചോദിച്ചതിന് കാര്യമില്ലടാ ഷിൻചാനെ, നമുക്ക് വേറെ എന്തെങ്കിലും ഒരു ഐഡിയ കണ്ടുപിടിക്കാം. എന്റെ മൈൻഡിലൊരു ഐഡിയ തോന്നുന്നുണ്ട്, നമുക്കതൊന്ന് ട്രൈ ചെയ്ത് നോക്കാം. എന്തായാലും നീ വാ, നമുക്ക് ആ ഐഡിയ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം ഷിൻചാനേ.
എന്ത് ഐഡിയാണ് Franklin ചേട്ടാ അത്?
അതൊക്കെ ഞാനിപ്പോ കാണിച്ചു തരാം. എന്തായാലും നീ ഒന്ന് പിടിച്ചിരുന്നോ. നമ്മളിപ്പോ ചെയ്യാൻ പോകുന്ന എന്താണെന്ന് നോക്കിക്കോ ഗൈസ്. ഞാൻ ഈ ബൈക്കും കൊണ്ട് എയർപോർട്ടിന്റെ അകത്തോട്ട് ചാടാൻ പോവാ. ഷിൻചാനെ പിടിച്ചിരുന്നോ?
അയ്യോ Franklin ചേട്ടാ, അത് വേണോ?
നീ പേടിക്കണ്ട ഷിൻചാനെ, ഞാനല്ലേ ഓടിക്കുന്നേ. ഷിൻചാനെ പിടിച്ചിരുന്നോ?
അയ്യോ
ഒന്നും പറ്റില്ല, നമ്മളിപ്പോ അകത്തെത്തുന്ന കണ്ടോ നീ? നമ്മുടെ ഡ്യൂക്ക് വെച്ചുള്ള ജെം എങ്ങനെയുണ്ട്?
അയ്യോ Franklin ചേട്ടാ പേടിയാവുന്നേ.
ഇങ്ങനെ പേടിക്കില്ലടാ ഷിൻചാനേ, സേഫായിട്ട് ലാൻഡ് ചെയ്ത് കണ്ടില്ലേ? അങ്ങനെ നമ്മൾ എത്ര പെട്ടെന്ന് എയർപോർട്ടിനകത്തെത്തിയെന്ന് കണ്ടോ. ഇനിയിപ്പോ നേരെ നമുക്ക് ഗസ്റ്റുകളൊക്കെ വരുന്ന സ്ഥലത്തോട്ട് പോകാം.
ആഹാ, Franklin ചേട്ടന്റെ ജമ്പ് സൂപ്പർ ആയിട്ടുണ്ട്. ഹായ്, എയർപോർട്ടിനകത്ത് പ്ലെയിനൊക്കെ കിടക്കുന്നു.
പിന്നെ എയർപോർട്ടിന്റെ അകത്ത് പ്ലെയിൻ അല്ലാതെ വേറെന്താടാ കാണുക ഷിൻചാനേ? നിന്നെ കൊണ്ട് ഞാൻ തോറ്റ്. ദേ കിടക്കുന്ന ഒരു ഗോൾഡൻ പ്ലെയിൻ, ഇതാണെന്ന് തോന്നുന്നു നമ്മുടെ ഗസ്റ്റിന്റെ പ്ലെയിൻ.
ആഹാ, ഗോൾഡൻ പ്ലെയിനിലൊക്കെയാണോ വരുന്നേ?
ആരായിരിക്കും എന്തോ ഈ ഗസ്റ്റുകൾ. എന്തായാലും നല്ല ഗോൾഡൻ പ്ലെയിനിലൊക്കെ വരുന്നോണ്ട് VIP-കളായിരിക്കും. വാടാ ഷിൻചാനെ, നമുക്ക് നോക്കാം ആരാ വരുന്നതെന്ന്.
സൂപ്പർ Franklin ചേട്ടാ.
ദേ അകത്തുനിന്ന് ആരോ പുറത്തോട്ട് വരുന്നുണ്ടല്ലോ. ആരാ ഗൈസ് അത്? നമ്മുടെ ഫ്ലൈറ്റിന്റെ സ്റ്റെപ്പൊക്കെ താന്നു. ആരുടെ കാല് കാണുന്നുണ്ട്. ആരാ അത്? ഗൈസ്, ഇത് നമ്മുടെ മെസ്സി അല്ലേ?
ആഹാ, മെസ്സി സൂപ്പർ. Franklin ചേട്ടാ, ഇത് മെസ്സിയാണ്.
അതേടാ ഷിൻചാനെ, മെസ്സി തന്നെ. എനിക്കിത് വിശ്വസിക്കാൻ വയ്യ, നമ്മുടെ മെസ്സി.
Franklin ചേട്ടാ ദേ നോക്കി, മെസ്സിയുടെ ബാഗിൽ ആരാ വരുന്നേന്ന്? റൊണാൾഡോയാ വരുന്നേ.
മെസ്സിയും റൊണാൾഡോയും ഒരുമിച്ച് വന്നോ? അടിപൊളി. ഇവരായിരുന്നോ നമ്മുടെ ഗസ്റ്റുകൾ? ഷെടാ, ചിങ്കം സാറി സർപ്രൈസ് ആക്കി വെച്ചത് വെറുതെ അല്ല.
Hi Messi Ronaldo, Messi Ronaldo, ഞാൻ നിങ്ങളുടെ വലിയ ആരാധകനാ. ഏ മെസ്സി റൊണാൾഡോനെ കണ്ടേ. സൂപ്പർ.
ഹലോ ഗായ്സ്, നിങ്ങളെ കണ്ടതിൽ സന്തോഷം.
ഹായ് ഗായ്സ്, എന്റെ പേര് റൊണാൾഡോ. നിങ്ങളെ കണ്ടതിൽ ഒരുപാട് സന്തോഷം.
ഞങ്ങൾക്കാണ് ശരിക്കും സന്തോഷം. ഞാൻ എത്ര വലിയ ഫാനാന്നറിയോ റൊണാൾഡോന്റെ. ആഹാ, സൂപ്പർ സൂപ്പർ.
ദേനടാ ഷിൻചാനെ, ഒരു ഗോൾഡൻ വണ്ടി വരുന്നു. ഗോൾഡൻ പ്ലെയിന്, ഗോൾഡൻ വണ്ടി. ഏതാ ഷിൻചാനെ?
ഇത് മെസ്സിയുടെ റൊണാൾഡോയുടെ വണ്ടിയായിരിക്കും.
എന്തായാലും അത് പൊളി സംഭവം തന്നെയാണ് ഗൈസ്. ഹലോ മെസ്സി, എന്റെ പേര് Franklin, ഇത് Shinchan.
Hi Franklin, nice meeting you and hi Shinchan. നിങ്ങളെ കണ്ടതിൽ വളരെ സന്തോഷം. നിങ്ങളാണല്ലേ ഞങ്ങളുടെ special guards.
Nice to meet you Franklin, nice to meet you Shinchan.
Hi, Ronaldo എന്നോട് സംസാരിച്ചു. സൂപ്പർ.
എന്തായാലും ഇനിയിപ്പം ബാക്കി കാര്യങ്ങളൊക്കെ നമുക്ക് പോകുന്ന വഴിയിൽ സംസാരിക്കാം. ഷിൻചാനെ സൂക്ഷിച്ചിരിക്കേ, താഴെ വീഴല്ലേ.
ഇല്ല Franklin ചേട്ടാ, സന്തോഷം കൊണ്ട് എനിക്ക് ഇരിക്കാൻ വയ്യേ. ഞാൻ തുള്ളിച്ചാടി തുള്ളിച്ചാടി കളിക്കുവാ.
തുള്ളിച്ചാടി കളിക്കുന്നതൊക്കെ കൊള്ളാം, താഴെ വീഴാതിരുന്നാ മതി. എന്തായാലും ഞങ്ങൾക്കിത് സർപ്രൈസ് ആയിപ്പോയി കേട്ടോ. നിങ്ങളാണ് വരുന്നതെന്ന് ഞങ്ങൾ ഒട്ടും പ്രതീക്ഷിച്ചില്ല.
Singham sir, ഞങ്ങളാണ് വരുന്നതെന്ന് നിങ്ങളോട് പറഞ്ഞില്ല?
പറഞ്ഞു കാണുമെന്നാണ് ഞങ്ങൾ വിചാരിച്ചത്.
ആഹാ, ഞങ്ങളടുത്ത് ഒന്നും പറഞ്ഞില്ല. ഭയങ്കര സർപ്രൈസ് ആയിരുന്നു.
എന്തായാലും ഇനിയിപ്പം നമുക്ക് നേരെ നമ്മുടെ വീട്ടിലോട്ട് പോകാം. വീട്ടിൽ പോയി നന്നായിട്ടൊന്ന് റെസ്റ്റ് എടുത്ത് ഓക്കെ ആവൂ ഗൈസ് നിങ്ങൾ.
തീർച്ചയായിട്ടും എനിക്കൊരു റെസ്റ്റ് മസ്റ്റായിരുന്നു.
ആഹാ, വൈകുന്നേരം എന്നോട് ഫുട്ബോൾ കളിക്കാൻ വരണേ നിങ്ങളൊക്കെ.
ഫുട്ബോളൊക്കെ കളിക്കടാ ഷിൻചാനെ. ആദ്യം വീട്ടിൽ പോയി കുട്ടികളെ ഷിന്നാനെയും കാണട്ടെ. അവരുടെ റിയാക്ഷൻ എന്തായിരിക്കും എന്തോ ഗൈസ്, ആലോചിക്കാൻ പോലും വയ്യ. അവരൊക്കെ ഞെട്ടി പൊളിഞ്ഞു പോവും.
അതെ Franklin ചേട്ടാ, എല്ലാരും ഞെട്ടട്ടെ. എന്നാലും നമ്മുടെ വീട്ടിലോട്ട് ആരാ വന്നതെന്ന് കണ്ടോ ഗൈസ്? നമ്മുടെ റൊണാൾഡോയും മെസ്സിയും. ആഹാ,
പിന്നെ അല്ല, വരൂ മെസ്സി റൊണാൾഡോ, നമ്മുടെ വീട്ടിലേക്ക് സ്വാഗതം. ബൈ the way, എനിക്കൊരു വൈഫും 5 കുട്ടികളും ഉണ്ട് കേട്ടോ. ആരാണ് വന്ന് കഥ ഓർക്കുന്നതെന്നൊരു ഐഡിയ ഇല്ല. എന്തായാലും നോക്കാം. കുട്ടികളാണെങ്കിൽ ഉറപ്പായിട്ട് ഒരുപാട് സന്തോഷം കൊണ്ട് ഞെട്ടിത്തരിക്കും അവരൊക്കെ.
അതെ അതെ, ആ പിഞ്ചാനൊക്കെ ഇതറിഞ്ഞ ഞെട്ടിപ്പോവും. ആഹാ, ഏതാ
ഇതെന്താ ആരും വരാത്തെ? കുറച്ച് നേരമായല്ലോ, ആരും ഇല്ലേ ഇവിടെ? ഒന്നുകൂടെ ബെല്ലടിച്ച് നോക്കാം ഗൈസ്. ഈ കുട്ടികളെ ഷിന്നാക്കിയത് എവിടെ പോയി?
ഞാൻ വന്നു. അച്ഛനാണെന്ന് തോന്നുന്നു വന്നത്. പോയി കതവ് തുറന്നു നോക്കാം. അച്ഛാ, ഞാൻ എന്തായി കാണുന്നേ? Ronaldo, Messi.
Hi മോനെ, റൊണാൾഡോയും മെസ്സിയും നമ്മുടെ വീട്ടിലേക്ക് വന്നിരിക്കുന്നു.
അയ്യോ, ഞാൻ സ്വപ്നമാണോ കാണുന്നേ, സത്യമാണോ കാണുന്നേ? എവിടെ എവിടെ എല്ലാരും എവിടെ? അമ്മ, ഇച്ചു, അച്ചു, എവിടെ നിങ്ങളൊക്കെ എവിടെ? നമ്മുടെ വീട്ടില് ഗസ്റ്റ് വന്നിരിക്കുന്നു. റൊണാൾഡോയും മെസ്സിയും വന്നിരിക്കുന്നു. നിങ്ങളൊക്കെ ഒരു കാര്യം അറിഞ്ഞാൽ ഞെട്ടും. കുട്ടികളെ, ഒരു കാര്യം അറിഞ്ഞാൽ നിങ്ങൾ ഞെട്ടും. എന്ത് പറ്റി? എന്തിനാ നീ ഇങ്ങനെ നിലവിളിക്കുന്നേ? ഞാൻ പറഞ്ഞാ നിങ്ങൾ വിശ്വസിക്കില്ല. വേഗം എന്റെ കൂടെ വാ. നമ്മുടെ അച്ഛന്റെ കൂടെ റൊണാൾഡോയും മെസ്സിയും വന്നേക്കുന്നു. എന്ത് റൊണാൾഡോയും മെസ്സിയോ? ചുമ്മാ പറയല്ലേ, ഞാൻ കള്ളം പറയുവല്ല, സത്യമാ പറയണേ.
എന്താ കുട്ടികളെ ഇവിടെ കാര്യം?
അമ്മ, നമ്മുടെ അച്ഛന്റെ കൂടെ റൊണാൾഡോയും മെസ്സിയും വന്നേക്കുന്നു.
വെറുതെ പ്രാങ്ക് ചെയ്യല്ലേ? അമ്മ ഇവിടെ ജോലി ചെയ്തോണ്ടിരിക്കുന്ന കാണുന്നില്ലേ?
ഇതെന്താ ആരും എന്നെ വിശ്വസിക്കാത്ത? ഞാൻ സത്യമാ പറയുന്നേ. അവൻ കള്ളം പറയുവല്ല. ദേ ഇങ്ങോട്ട് നോക്കി ആരാ വന്നിരിക്കുന്നതെന്ന്. നമ്മുടെ റൊണാൾഡോയും മെസ്സിയും. Hi Ronaldo Messi, hi Ronaldo. ഞാൻ വലിയ മെസ്സി ഫാനാ. ഞാൻ റൊണാൾഡോയുടെ ഫാനാ.
ഏയ്, എന്തായി നടക്കുന്നേ? ഞാനീ കാണുന്നത് സത്യമാണോ?
അതെ ഷിർനായ്, നീ കാണുന്നതെല്ലാം സത്യം തന്നെ. നമ്മുടെ സാക്ഷാൽ റൊണാൾഡോയും മെസ്സിയുമാണ് ഈ നിൽക്കുന്നത്.
ആഹാ, വിശ്വസിക്കാൻ പറ്റുന്നില്ലല്ലേ നമ്മുടെ വീട്ടിൽ റൊണാൾഡോയും മെസ്സിയും വന്നെന്ന്. Hi Ronaldo Messi, Ronaldo Messi വന്നേ നമ്മുടെ വീട്ടില്. സൂപ്പർ.
ഹായ് കുട്ടികളെ, നിങ്ങൾക്ക് ഞങ്ങളിൽ ആരെയാണ് ഇഷ്ടം?
ഈ നിൽക്കുന്ന മെസ്സി എന്നെയാണോ?
അത് ഈ നിൽക്കുന്ന റൊണാൾഡോനെയാണോ നിങ്ങൾക്ക്?
എനിക്ക് റൊണാൾഡോനെ ഭയങ്കര ഇഷ്ടാ. എനിക്ക് മെസ്സിനെ, എനിക്ക് രണ്ടുപേരെയും ഭയങ്കര ഇഷ്ടാ. ആഹാ, എന്തായാലും കുട്ടികൾക്ക് ഒത്തിരി സന്തോഷമായല്ലോ, അത് മതി.
എനിക്കാണ് ശരിക്കും സന്തോഷമായത് ഗൈസ്. ഇങ്ങനൊരു ചാൻസ് ഒരിക്കലും കിട്ടുമെന്ന് വിചാരിച്ചില്ല, മെസ്സിനെ റൊണാൾഡോനെ നമ്മുടെ വീട്ടിലോട്ട് ഇൻവൈറ്റ് ചെയ്യാൻ.
അതെ Franklin ചേട്ടാ, എന്തായാലും ഇത് സൂപ്പർ തന്നെയാണ്.
Franklinനെ, ഞങ്ങൾ രണ്ടുപേരും ഒരുപാട് ടയേർഡാണ്. ഞങ്ങൾക്കൊന്ന് ഉറങ്ങണമായിരുന്നു.
തീർച്ചയായിട്ടും നിങ്ങളുടെ ബെഡ്റൂമിലോട്ട് ഞാൻ കൊണ്ടുപോവാം.
അതെ അതെ, നല്ല സൂപ്പർ ഫുഡ് നമ്മുടെ ഷിന്ന ചേച്ചി ഉണ്ടാക്കും.
മെസ്സി, റൊണാൾഡോ, നിങ്ങൾ രണ്ടുപേരും റെസ്റ്റ് എടുത്തോളൂ. ഞാൻ സൂപ്പർ ഫുഡുമായിട്ട് വരാം.
Thank you so much. ഞങ്ങൾ ഫുഡ് കഴിക്കാൻ വെയിറ്റ് ചെയ്യുക.
ഞങ്ങൾക്ക് ഇവിടുത്തെ ഫുഡൊക്കെ ഭയങ്കര ഇഷ്ടമാണ്.
ആഹാ, നമ്മുടെ ബിരിയാണിയൊക്കെ സൂപ്പറാണ്. റൊണാൾഡോയ്ക്കും മെസ്സിക്കും ഞങ്ങൾ ബിരിയാണി മേടിച്ചു തരാം.
ഞാൻ ഇതുവരെ ബിരിയാണി കഴിച്ചിട്ടില്ല. തീർച്ചയായിട്ടും എനിക്ക് ബിരിയാണി കഴിക്കാൻ ആഗ്രഹമുണ്ട്.
അങ്ങനെ ഇന്നത്തെ ദിവസം നമുക്ക് ബിരിയാണി മതി Franklin ചേട്ടാ.
അങ്ങനെയാണെങ്കിൽ നല്ല ചൂട് ചിക്കൻ ബിരിയാണി നമുക്ക് ഉണ്ടാക്കാം.
എങ്കിൽ Franklinനെ, നീ വേഗം പോയി ചിക്കൻ മേടിച്ചിട്ട് വാ.
ഓക്കെ, അങ്ങനെയാണെങ്കിൽ ഞാൻ ചിക്കൻ മേടിച്ചിട്ട് വരാം. റൊണാൾഡോനെ മെസ്സിനെ റൂമിലോട്ട് കൊണ്ടുപോ ഷിൻചാനേ.
ആഹാ, അവരെ റൂമിലോട്ട് കൊണ്ടുപോണ കാര്യം ഞാൻ ഏറ്റു.
കുട്ടികളെ, അവർ റെസ്റ്റ് ചെയ്യട്ടെ, നിങ്ങൾ അവരെ ഡിസ്റ്റർബ് ഒന്നും ചെയ്യരുത് കേട്ടോ.
ഇല്ല, ഞങ്ങൾ ഡിസ്റ്റർബ് ചെയ്യില്ല.
അങ്ങനെയാണെങ്കിൽ നമുക്ക് പോയി നമുക്ക് ബിരിയാണിക്ക് വേണ്ട സാധനങ്ങളൊക്കെ മേടിച്ചിട്ട് വരാം ഗൈസ്.
അപ്പോഴത്തേക്ക് ഞാൻ ഇവർക്ക് റൂം കാണിച്ചു കൊടുക്കട്ടെ. ആഹാ, മെസ്സിക്ക് റൊണാൾഡോയ്ക്ക് ഈ റൂം ഇഷ്ടമായോ? എങ്ങനെയുണ്ട് ഈ റൂം? സൂപ്പർ അല്ലേ?
യെസ്, ഞങ്ങൾക്ക് ഈ റൂം ഒരുപാട് ഇഷ്ടമായി. ഞങ്ങൾക്ക് ഈ റൂം മതി.
ആഹാ, എന്നാ പിന്നെ നോക്കിക്കാണ്ട് പോയി റെസ്റ്റ് എടുത്തോളൂ. നിങ്ങൾക്ക് വേണ്ടിയിട്ടാണ് ഈ സൂപ്പർ ബെഡ്, നല്ല soft bed.
Thank you so much ഷിൻചാനെ. തീർച്ചയായിട്ടും പോകുന്നതിന് മുമ്പ് നമുക്കൊരു സെൽഫി എടുക്കണം.
ആഹാ, സെൽഫി എടുക്കണം മാത്രമല്ല നിങ്ങളുടെ കൂടെ ഫുട്ബോൾ കളിക്കണം. എന്റെ കൂടെ ഫുട്ബോൾ കളിപ്പിച്ചാലേ ഞാൻ നിങ്ങളെ വിടൂ.
അങ്ങനെ തന്നെ ആവട്ടെ, തീർച്ചയായിട്ടും നമുക്ക് ഫുട്ബോൾ കളിക്കാം.
ഈ ഷിൻചാനെ നിങ്ങൾക്കറിയില്ല, ഫുട്ബോളിൽ നിങ്ങളെയൊക്കെ ഞാൻ സിമ്പിളായിട്ട് തോപ്പിക്കും.
അത് ശരി, അതെന്തായാലും നമുക്ക് കാണാം.
തൽക്കാലം ഞങ്ങൾ റെസ്റ്റ് എടുക്കട്ടെ.
വൈകുന്നേരം നമുക്ക് ഒരുപാട് സ്ഥലത്ത് പോകാനുണ്ട്.
ഓക്കെ മെസ്സി റൊണാൾഡോ, ഞാനൊന്ന് അങ്ങോട്ട് പോവാണ്.
ശരിനായി, ഞാനെന്താ പോയി സാധനങ്ങളൊക്കെ മേടിച്ചിട്ട് വരാം. റൊണാൾഡോനെ മെസ്സിനെ ഒന്ന് നോക്കിക്കോണേ, നമ്മളാ ഷിൻചാനെ ഏൽപ്പിച്ചിട്ടാ പോകുന്നേ.
അതുകൊണ്ട് പേടിക്കണ്ട ഫ്രാങ്ക്ലിനെ, ഇവിടത്തെ കാര്യങ്ങളൊക്കെ ഞാൻ നോക്കിക്കോളാം. Franklin ധൈര്യമായിട്ട് പോയിട്ട് വാ.
ഓക്കെ ഷിന്നായി, അങ്ങനെയാണെങ്കിൽ ഞാൻ പോയിട്ട് വരാം. കുഴപ്പമൊന്നും ഉണ്ടാവാതിരുന്നാ മതിയായിരുന്നു ഗൈസ്.
റൊണാൾഡോയും മെസ്സിയുമുള്ള വീട് ഇത് തന്നെയല്ലേ?
ഇത് തന്നെയാണ് ബോസ്, നമ്മൾ കറക്റ്റ് ലൊക്കേഷനിലാണ് എത്തിയിരിക്കുന്നത്. വേഗം ഇങ്ങോട്ടിറക്ക്.
ഈ ടെറസിലോട്ട് ഈ ഹെലികോപ്റ്റർ ലാൻഡ് ചെയ്. രണ്ടുപേരെ നമ്മളിന്ന് തട്ടിക്കൊണ്ടുപോകും.
ആഹാ, ഹെലികോപ്റ്ററിന്റെ ഒച്ചയൊക്കെ കേൾക്കുന്നുണ്ടല്ലോ.
ശരിയാണല്ലോ, ഹെലികോപ്റ്ററിന്റെ ഒച്ച കേൾക്കുന്നു. ഇതെവിടെന്നാ?
അവന്മാരെ രണ്ടുപേരെ നമ്മൾ തട്ടിക്കൊണ്ടു പോണം.
തീർച്ചയായിട്ടും ബോസ്, രണ്ടുപേരും നമ്മൾ കൊണ്ടുപോകും.
കമോൺ, വേഗം വാ, എന്നെ ഫോളോ ചെയ്.
നമ്മുടെ ടെറസിൽ നിന്നാണല്ലോ സൗണ്ട് വരുന്നേ. നിങ്ങളൊക്കെ ആരാ? ഓറഞ്ചിന്റെ ജിറാഫിന്റെ തലയുള്ള ബ്രെയിൻ റോട്ടോ?
ഞങ്ങൾ കിഡ്നാപ്പേഴ്സ് ആണ്. മെസ്സിനെ റൊണാൾഡോനെ കിഡ്നാപ്പ് ചെയ്യാൻ വന്നതാ.
വേഗം മെസ്സിനെ റൊണാൾഡോനെ ഞങ്ങളുടെ കൂടെ അയച്ചോ, അതാ നിനക്ക് നല്ലത്.
നീ മാറി നിന്നോ കൊച്ചിറക്ക.
എന്ത്, മെസ്സിനെ റൊണാൾഡോനെ കിഡ്നാപ്പ് ചെയ്യാൻ വന്ന കിഡ്നാപ്പേഴ്സോ?
അതെ, കിഡ്നാപ്പേഴ്സ് തന്നെ.
ഇല്ല, റൊണാൾഡോനെ മെസ്സിനെ തൊടാൻ ഞാൻ സമ്മതിക്കില്ല. എന്നെ കഴിഞ്ഞിട്ടേ നിനക്കൊക്കെ റൊണാൾഡോനെ മെസ്സിനെ തൊടാൻ പറ്റൂ.
മാറി നിക്കടാ പീറച്ചക്ക, അതാണ് നിനക്ക് നല്ലത്.
ഞങ്ങൾ ആരാന്ന് നിനക്കറിയില്ല.
ഞങ്ങൾ ബ്രെയിൻ റോഡ്സിനോട് കളിക്കാൻ നിക്കല്ലേ.
ഈ ഓറഞ്ചീനോ ജിറാഫീനെ അടുത്ത് കളിച്ചാ നീ വിവരം അറിയും.
ആഹാ, നീക്ക് ഓറഞ്ചിനോ ജിറാഫി ആയാലും ആപ്പിളിനകത്തുനിന്ന് പുഴുവായാലും ശരി, ഈ ഷിൻചാനെ തൊട്ടിട്ടേ നിനക്കൊക്കെ റൊണാൾഡോനെ മെസ്സിനെ തൊടാൻ പറ്റൂ.
ഷിൻചാനെ വേണ്ട, വേഗം പോയി ഫ്രാങ്ക്ലിനെ വിളിക്ക്.
അതെ, ഫ്രാങ്ക്ലിനെ വിളിക്കാം, അതാ സേഫ്.
ആഹാ, അങ്ങനെ പേടിക്കില്ലേ, ഈ ഷിൻചാനാരത് കാണിച്ചു തരാം.
പറഞ്ഞൊന്നും കാര്യമില്ല, ഇവനടുത്തങ്ങ് പുറത്തെറി.
ധൈര്യം ഉണ്ടെങ്കിൽ നീയൊക്കെ എന്നെ തൊട്ട് നോക്കടാ. അയ്യോ എടാ വൃത്തികെട്ടവനെ, എന്നെ വെറുതെ വിടടാ, എന്നെ വെറുതെ വിട്, എന്നെ താഴെയാക്ക്.
നിന്നെ ഇപ്പൊ താഴോട്ടിറക്കി കാണിച്ചരടാ.
അയ്യോ മെസ്സിയെ റൊണാൾഡോനെ രക്ഷിക്കണേ.
ഇനി ആരും വരില്ല മെസ്സിനെ റൊണാൾഡോനെ രക്ഷിക്കാൻ.
അയ്യോ, ഷിൻചാനെ അവനടുത്ത് താഴെ എറിഞ്ഞല്ലോ. ഓ നോ,
നമ്മളിനി എന്ത് ചെയ്യും? നമ്മളീ ബ്രെയിൻ റോട്ട്സ് പിടിക്കുമെന്നാ തോന്നുന്നേ.
മര്യാദയ്ക്കൊന്നും ഞങ്ങളുടെ കൂടെ വണ്ടി കയറിക്കോ, അതാണ് നിങ്ങൾ രണ്ടുപേർക്കും നല്ലത്.
റൊണാൾഡോ, മെസ്സി, നിങ്ങളെ ഞങ്ങൾ കിഡ്നാപ്പ് ചെയ്യുകയാണ്. വേഗം വന്ന് ഞങ്ങളുടെ ഹെലികോപ്റ്ററിലേക്ക് കയറ്.
ഇല്ലെങ്കിൽ നിങ്ങളെ ഞങ്ങളടുത്ത് താഴെ എറിയും.
നമുക്ക് വേറെ വഴിയില്ലെന്നാ തോന്നുന്നത് മെസ്സി.
അതെ, ഇവരുടെ കൂടെ പോകുന്നതാണ് സേഫ്.
വേഗം പോയി Franklin ചേട്ടനോട് ഈ കാര്യം പറയണം, അവരെ വെറുതെ വിടാൻ പാടില്ല. നമുക്ക് എങ്ങനെയും അവരെ രക്ഷിച്ചേ പറ്റൂ. Franklin ചേട്ടാ, Franklin ചേട്ടാ, എവിടെയാ Franklin ചേട്ടാ? Franklin ചേട്ടാ,
ഷിൻചാനല്ലേ ഇത്? എന്തിനാണ് നിലവിളിക്കുന്നേ? എന്ത് പറ്റി? എന്താ കാര്യം? എന്താടാ ഷിൻചാനെ?
വേഗം നമുക്ക് ഇവിടുന്ന് പോണം. കമോൺ, പെട്ടെന്ന് പെട്ടെന്ന് നമ്മുടെ ബോസിന്റെ സ്ഥലത്തോട്ട് പോണം നമുക്ക്.
എന്താടാ ഷിൻചാനെ, എന്ത് പറ്റി? നീ എന്താ ഇങ്ങനെ ടെൻഷനായി ഓടി വരുന്നേ?
Franklin ചേട്ടാ, ബ്രെയിൻ റൂട്ട്സ് ഇല്ലേ, അവന്മാര് വീണ്ടും വന്നു. അവന്മാര് നമ്മുടെ മെസ്സിനെ റൊണാൾഡോനെ കിഡ്നാപ്പ് ചെയ്തു.
എന്താ നീ പറയുന്നേ? ബ്രെയിൻ റോട്ട്സ് മെസ്സിനെ റൊണാൾഡോനെ കിഡ്നാപ്പ് ചെയ്തെന്നോ?
അതെ Franklin ചേട്ടാ, എനിക്കൊന്നും ചെയ്യാൻ പറ്റിയില്ല. അവർ രണ്ടുപേരും വന്ന് എന്നെ താഴെ ഇട്ടു. ഇപ്രാവശ്യം വന്നതൊരു ഓറഞ്ചിന്റെ ജിറാഫിന്റെ തല വെച്ചൊരുത്തനാ.
അയ്യോ, ഇപ്പൊ എന്ത് ചെയ്യും? നമുക്കവരെ രക്ഷിച്ചല്ലേ പറ്റൂ.
ഇതെങ്ങാനും ചിങ്കം സാർ അറിഞ്ഞാൽ എന്റെ ജോലിയും പോവും, ഞാൻ ജയിലിലും ആവും. മാത്രമല്ല റൊണാൾഡോയുടെ മെസ്സിയുടെ ഫാൻസുകാർ അറിഞ്ഞാൽ ഇതെന്ത് ചെയ്യും?
അതെ Franklin ചേട്ടാ, നമ്മുടെ വീട്ടിൽ വെച്ച് കിഡ്നാപ്പ് ചെയ്തു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് വലിയ പ്രശ്നമാവും.
എങ്ങനെയെങ്കിലും എത്രയും പെട്ടെന്ന് നമുക്ക് കണ്ടുപിടിച്ചേ പറ്റൂ. എന്തെങ്കിലും ഒരു വഴി കണ്ടുപിടിച്ച് രക്ഷിച്ചേ പറ്റൂ. ദേ ഒരു ഹെലികോപ്റ്റർ പോകുന്നു. ആ ഹെലികോപ്റ്ററിലാണ് നമ്മുടെ റൊണാൾഡോനെ കിഡ്നാപ്പ് ചെയ്തിരിക്കുന്നേ.
അതെ Franklin ചേട്ടാ, ഹെലികോപ്റ്ററിൽ തന്നെ റൊണാൾഡോനെ മെസ്സിനെ കിഡ്നാപ്പ് ചെയ്തോണ്ട് പോവാ.
അയ്യോ, നമ്മളിനി എന്ത് ചെയ്യും? അവരങ്ങ് പോയല്ലോടാ ഷിൻചാനെ. ആ ഹെലികോപ്റ്ററിനെ നമ്മൾ എങ്ങനെ പിടിക്കാനാണ്?
Franklinും Shinchanും വലിയ സർപ്രൈസ് ആയി കാണും. ആഹാ, ഇത് ഞാനും റൊണാൾഡോനും മെസ്സിനെ ജീവിതത്തിൽ ആദ്യമായിട്ട് കാണാൻ പോവാണ്. ഏ Franklinന്, Shinchanന്, എവിടെയാടാ റൊണാൾഡോയും മെസ്സിയും? ചിങ്കം സാറ് വന്നെന്ന് അവരോട് പോയി പറയടാ.
ചിങ്കം സാറേ, പണി പാളി.
സിംഗം സാറേ, ഒരു ചെറിയ പ്രശ്നം പറ്റിപ്പോയി.
എന്തു പറ്റി Franklinനെ? റൊണാൾഡോയ്ക്കും മെസ്സിക്കും എന്തു പറ്റി?
അത് പിന്നെ സിംഗം സാറേ, റൊണാൾഡോനെ മെസ്സിനെ രണ്ട് ബ്രെയിൻ റോട്ടുകൾ വന്ന് കിഡ്നാപ്പ് ചെയ്തോണ്ട് പോയി.
എന്ത് എന്ത് എന്ത്? റൊണാൾഡോനെ മെസ്സിനെ കിഡ്നാപ്പ് ചെയ്തെന്നോ?
അതേ സിംഗം സാർ, റൊണാൾഡോനെ മെസ്സിനെ രണ്ട് ബ്രെയിൻ റോട്ടുകൾ വന്ന് കിഡ്നാപ്പ് ചെയ്തോണ്ട് പോയി.
എന്നിട്ട് നിങ്ങൾ രണ്ടുപേരും എന്തെടുക്കുമായിരുന്നു? അവരെ നോക്കാൻ നിങ്ങളെയല്ലേ ഞാൻ ഏൽപ്പിച്ചത്?
ഞാൻ അവരുടെ കൂടെ ഉണ്ടായിരുന്നു. ഞാൻ അവരെ തടയാൻ നോക്കി, പക്ഷെ എന്നെ അയാളെടുത്ത് താഴെ എറിഞ്ഞു.
ഞാൻ ആ സമയത്ത് ബിരിയാണി മേടിക്കാനുള്ള പരിപാടിയിലായിരുന്നു.
നിങ്ങളെയൊക്കെ വിശ്വസിച്ച് എന്നെ പറഞ്ഞാ മതിയല്ലോ. ഇതിപ്പോ വലിയ ന്യൂസ് ആവുമല്ലോ.
അതാ ഞങ്ങളുടെ പേടി.
പുറത്തറിഞ്ഞ റൊണാൾഡോയുടെ മെസ്സിയുടെ ഫാൻസ് ഞങ്ങൾ വെറുതെ വെച്ചേക്കില്ല.
ഇനി എന്ത് ചെയ്യുമെന്നൊരു പിടുത്തമില്ലല്ലോ. കിഡ്നാപ്പേഴ്സിന്റെ കയ്യിൽ നിന്ന് കോൾ ഇതുവരെ വന്നിട്ടില്ല.
എന്തിനും നമുക്കൊരു വട്ടം ആ TV ഒന്ന് ഓൺ ചെയ്ത് നോക്കാം. എന്തെങ്കിലും ന്യൂസ് വന്നാലോ.
അതെ, ഈ കിഡ്നാപ്പിങ്ങിനെ ബേസ് ചെയ്ത് എന്തെങ്കിലും ഒരു ന്യൂസ് വന്നാലോ? നമുക്ക് പോയി നോക്കാം.
നോക്കുന്നതായിരിക്കും നമുക്ക് എല്ലാവർക്കും നല്ലത്.
എന്നാ വേഗം വാ, നമുക്ക് പോയി നോക്കാം.
ഇനി TV-യിൽ എന്തൊക്കെയാണോ ഗൈസ് ഉള്ളത്, ന്യൂസിൽ എന്താ പറയുന്നത് നോക്കാം.
റൊണാൾഡോയും മെസ്സിയും കാണാനില്ല. ഫോൺ വിളിച്ചിട്ട് യാതൊരു വിവരവുമില്ലെന്നാണ് അറിയാൻ സാധിച്ചത്. അവസാനമായി അവർ ലോസ് സാന്റോസ് ഇന്റർനാഷണൽ എയർപോർട്ടിൽ വെച്ചാണ് കണ്ടത് ആളുകൾ. അവിടെ നിന്നും ഒരു കാറിൽ കയറി പോകുന്നതായിട്ടാണ് അറിഞ്ഞത്. പോലീസുകാരുടെ ഭാഗത്തുനിന്നും യാതൊരു തരത്തിലുള്ള ഉത്തരവും കിട്ടുന്നില്ല. റൊണാൾഡോയ്ക്കും മെസ്സിക്കും എന്താണ് സംഭവിച്ചെന്നുള്ള വേവലാതിയിലാണ് ആളുകൾ.
ആഹാ, എന്നാലും ആരായിരിക്കും കിഡ്നാപ്പ് ചെയ്തെന്നൊരു പിടുത്തം കിട്ടുന്നില്ലല്ലോ.
ഇതിന്റെ പിറകിലുള്ള ആ ബ്രെയിൻ റോട്ട്സിനെ നമ്മൾ എങ്ങനെ കണ്ടുപിടിക്കാനാ?
നമ്മളെങ്ങാനുമാണ് ഇതിന്റെ പിറകിലുള്ളതെന്ന് അറിഞ്ഞാൽ നമ്മളെ നാണം കെടും. എന്തായാലും ഉടനെ തന്നെ മീഡിയക്കാരൊക്കെ അറിയും. എന്റെ നിന്റെ എല്ലാവരുടെയും ജോലി തെറിക്കും.
അയ്യോ, എന്റെ ജോലിയൊക്കെ പോകുന്നോ?
പിന്നല്ലാതെ മെസ്സിനെ റൊണാൾഡോനെ അവന്മാർ കിഡ്നാപ്പ് ചെയ്തിരിക്കുന്നേ, അതും നമ്മുടെ അടുത്തുനിന്ന്.
ശേ, എന്നാലും ഇത് ആലോചിച്ചിട്ട് പിടുത്തം കിട്ടുന്നല്ലോ. അവന്മാരെങ്ങനെ ഇവിടെ കണ്ടുപിടിച്ച്?
ഇവർ വരുന്ന കാര്യം എങ്ങനെയാണ് ഈ ബ്രെയിൻ റോട്ട്സ് അറിഞ്ഞതെന്നാണ് ഞാൻ ആലോചിക്കുന്നത്.
എനിക്കൊരു സംശയമുണ്ട് Franklin ചേട്ടാ.
സംശയമോ? ആരെയാണോ നിനക്ക് സംശയം?
നമ്മളിന്ന് രാവിലെ സിംഗം സാറിനെ മീറ്റ് ചെയ്യാൻ പോയപ്പോ അവിടെ കുറച്ച് ബ്രെയിൻ റോട്ട് കുട്ടികളുണ്ടായിരുന്നില്ലേ?
ശരിയാണ്, ഷിൻചാൻ പറയുന്നതിലും കാര്യമുണ്ട്. ബരുക്കെ ഈ ബ്രെയിൻ റോട്ട്സിനെ സഹായിക്കാൻ ആ കുട്ടികളെ കൊണ്ടേ പറ്റൂ. ആ കുട്ടികളോട് ഞാൻ ഈ കാര്യം പറഞ്ഞായിരുന്നു സിംഗം സാർ.
ഞാൻ ഓർക്കുന്നു, ഞാൻ കുട്ടികളോട് ഈ കാര്യം പറഞ്ഞായിരുന്നു.
അപ്പൊ അത് തന്നെയാണ് കാര്യം.
ആഹാ, വേഗം നമുക്ക് ആ കുട്ടികളെ ഇങ്ങോട്ട് വിളിച്ചു വരുത്തണം.
അവർക്കറിയാം തീർച്ചയായിട്ടും സത്യാവസ്ഥ എന്താണെന്ന്. തീർച്ചയായിട്ടും അവരായിരിക്കും ഈ കാര്യം ലീക്കാക്കിയത്.
വേഗം തന്നെ സ്റ്റേഷനിലേക്ക് വിളിച്ച കുട്ടികളെ ഇങ്ങോട്ട് കൊണ്ടുവരാൻ പറയാം.
ആഹാ, വേഗം തന്നെ അത് ചെയ്യൂ.
കുട്ടികളെ, നിങ്ങൾ സത്യം പറഞ്ഞോണം. ഇന്ന് റൊണാൾഡോയും മെസ്സിയും വരുന്ന കാര്യം സിംഗ സാർ നിങ്ങളോട് പറഞ്ഞത് നിങ്ങൾ വേറെ ആരോടെങ്കിലും പറഞ്ഞിട്ടുണ്ടായിരുന്നോ?
ആഹാ, വേറെ ആരുടെങ്കിലും പറഞ്ഞിട്ടുണ്ടെങ്കിൽ സത്യം പറഞ്ഞോണം.
ഇല്ലെങ്കിൽ ഇത് നിങ്ങൾക്കും വലിയ പ്രശ്നമാവും.
ഉറപ്പായിട്ടും നിങ്ങളുടെ അച്ഛനും അമ്മയും എല്ലാവരും അറിയും.
അയ്യോ, അങ്ങനെ ചെയ്യല്ലേ ശിങ്കമാമ. ഞങ്ങളെ തിരിച്ചു പോകുന്ന വഴി ആ ഈവിൽ ടുങ് ടുങ് ഞങ്ങളെ പിടിച്ചോണ്ടുപോയി. ആ സമയത്ത് ഈവിൽ ടുങ് ടുങ്ങിന്റെ അടുത്ത് രക്ഷപ്പെടാനായിട്ട് ഞങ്ങൾ ഈ കാര്യം പറഞ്ഞു. അതെ അതെ, ഈവിൽ ടുങ് ടുങ് ഞങ്ങളെ പിടിച്ചോണ്ട് പോയോണ്ടാ ഞങ്ങൾ ഈവിൽ ടുങ് ടുങ്ങിനോട് ഈ കാര്യം പറഞ്ഞേ. പേടിച്ചിട്ടാ ഞങ്ങളിത് പുറത്ത് പറയാതെ.
ഇപ്പോൾ എങ്ങനെയിരിക്കുന്നു? ഷിൻചാൻ പറഞ്ഞത് കറക്റ്റായില്ലേ? അപ്പൊ റൊണാൾഡോനെ മെസ്സിനെ കിഡ്നാപ്പിങ്ങിന് പിന്നിൽ ആ ഈവിൾ ടുങ് ടുങ് ആണല്ലേ?
ആഹാ, എത്രയും പെട്ടെന്ന് നമുക്ക് ആ ഈവിൾ ടുങ്ടുങ്ങിനെ പിടിക്കണം.
അതെ, എത്രയും പെട്ടെന്ന് നമുക്ക് മെസ്സിനെ റൊണാൾഡോനെ രക്ഷിച്ചേ പറ്റൂ.
അവര് ഞങ്ങളെയും കൊണ്ടൊരു പൊട്ടി പൊലിഞ്ഞ ആക്രി ഒരുപാടുള്ള സ്ഥലത്താ പോയത്.
ആക്രിക്കുള്ള പൊട്ടിപ്പൊളിഞ്ഞ ഒരു സ്ഥലമോ? അതെനിക്കറിയാൻ തോന്നുന്നു.
എവിടെയാണ് Franklin ഏത്?
എന്റെ ഊഹം ശരിയാണെങ്കിൽ അത് സിറ്റിയുടെ ഔട്ടായിട്ട് വരും.
ആഹാ, എങ്കിൽ നമുക്ക് വേഗം തന്നെ അങ്ങോട്ട് പോകാം.
എത്രയും പെട്ടെന്ന് അങ്ങോട്ട് പോയില്ല എന്നുണ്ടെങ്കിൽ നമുക്ക് അവരെ രക്ഷിക്കാൻ പറ്റില്ല.
വേഗം തന്നെ അങ്ങോട്ട് ചെല്ലാം. നമുക്ക് റൊണാൾഡോനെ മെസ്സിനെ രക്ഷിച്ചേ പറ്റൂ.
അല്ലെങ്കിൽ നമ്മുടെ കാര്യത്തിൽ തീരുമാനാവും.
Thank you കുട്ടികളെ, ഈ ഒരു കാര്യത്തിൽ നിങ്ങളിപ്പോ ഹെൽപ്പാണ് ചെയ്തിരിക്കുന്നത്. തീർച്ചയായിട്ടും ഇതിനുള്ള സമ്മാനം ഞാൻ തന്നിരിക്കും.
വേഗം വന്ന് കേറിക്കോ ചിങ്കം സാറേ.
ഞാൻ കേറി ഫ്രാങ്ക്ലിനെ, വേഗം വണ്ടി വിട്.
നമുക്ക് എത്രയും പെട്ടെന്ന് തന്നെ അവരെ രക്ഷിച്ചേ പറ്റൂ ഗൈസ്. നാട്ടുകാരൊക്കെ ഇവിടെ വരുന്നതിന് മുമ്പ് നമുക്ക് അവരെ രക്ഷിക്കണം.
അതെ Franklin ചേട്ടാ, നമുക്കവരെ എത്രയും പെട്ടെന്ന് രക്ഷിച്ചേ പറ്റൂ. ഇല്ലെങ്കിൽ നമ്മുടെ കാര്യം കട്ട പുകയാവും.
ആ ബ്രെയിൻ റോട്ട് കുട്ടികൾ പറഞ്ഞ സ്ഥലത്ത് തന്നെ അവർ ഉണ്ടാവണേന്നാണ് എന്റെ പ്രാർത്ഥന. അവിടെ ഉണ്ടായാൽ മതിയായിരുന്നു.
രക്ഷിക്കണേ, രക്ഷിക്കണേ, ഞങ്ങളാരെയും രക്ഷിക്കണേ.
നിന്നെയൊക്കെ ആര് രക്ഷിക്കാനാടാ ഈ ഈവിൾ ടുങ് ടുങ്ങിന്റെ കയ്യിൽ നിന്നും? ഈവിൾ ടുങ് ടുങ്ങിന്റെ കയ്യിൽപ്പെട്ടാൽ പിന്നെ നീയൊന്നും വെളിയിലേക്ക് പോകില്ല. ഈവിൾ ടുങ് ടുങ് ആരാന്ന് നിനക്കൊന്നും അറിയില്ല. ബ്രെയിൻ റോട്ടുകൾ ഏറ്റവും ഈവിളാണ് ഞാൻ. എന്റെ സ്ഥലം കണ്ടുപിടിക്കാൻ ആർക്കും പറ്റില്ല.
കുട്ടികൾ ഇഷ്ടപ്പെടുന്നവരെയൊന്നും ഞങ്ങൾ ബ്രെയിൻ റോട്ട്സിന് ഇഷ്ടമല്ല.
ഞങ്ങൾ ഈവിൾ ബ്രെയിൻ റോട്ട്സ് എല്ലാ കുട്ടികൾക്ക് ഇഷ്ടപ്പെട്ടവരെയും പിടിക്കും. നീയൊക്കെ കാരണം ഞങ്ങൾ ഈവിൾ ബ്രെയിൻ റോട്ട്സിനാടാ പ്രശ്നം.
ഏ ഈവിൾ ബ്രെയിൻ റോട്ട്, ഞങ്ങൾ എന്ത് ചെയ്തെന്നാണ്?
ഞങ്ങൾ നല്ലതായിട്ട് ഫുട്ബോൾ കളിക്കും, അതുകൊണ്ട് കുട്ടികൾക്ക് ഞങ്ങളെ ഭയങ്കര ഇഷ്ടമാണ്.
നിന്നെയൊക്കെ പോലെ ഈവിളായിട്ടുള്ളവരെ കുട്ടികൾ എങ്ങനെ സ്നേഹിക്കും?
എത്ര ധൈര്യം ഉണ്ടെങ്കിൽ ഈവിൾ ടുങ് ടുങ്ങിനെ മുഖത്ത് നോക്കി സംസാരിക്കും.
ബോസ്, ഇവന്മാരെ വെറുതെ വിടരുത്.
അതെ ബോസ്, ഇവന്മാർക്ക് തക്കതായ ശിക്ഷ കൊടുക്കണം. എന്റെ കയ്യിലിരിക്കുന്ന ഈ ക്രോക്കഡൈൽ സ്റ്റിക്ക് ഉപയോഗിച്ച് ഞാൻ ഇവന്മാരെ രണ്ടുപേരെയും ബ്രെയിൻ റോട്ടുകളാക്കി മാറ്റാൻ പോവുക.
ആഹാ, റൊണാൾഡോനെ ബ്രെയിൻ റോട്ടാക്കുന്നു, സൂപ്പർ.
ഈ മെസ്സിനെ ഒരു ബ്രെയിൻ റോട്ടാക്ക്. രണ്ട് പേരെയും നമ്മൾ ബ്രെയിൻ റോട്ടുകളാക്കും. ഇവർ ബ്രെയിൻ റോട്ടായി കഴിഞ്ഞാൽ പിന്നെ കുട്ടികൾ എങ്ങനെ ഇവരെ ഇഷ്ടപ്പെടുമെന്ന് കാണണമല്ലോ. <laughs>
തീർച്ചയായിട്ടും ഞങ്ങളെ രക്ഷിക്കാൻ ആരെങ്കിലും വരും.
നിന്നെ ഒന്ന് രക്ഷിക്കാൻ ഈ ഈവിൾ ടുങ് ടുങ്ങിന്റെ താവളത്തിലേക്ക് ആരും വരില്ലടാ.
ഈ താവളത്തിന്റെ അഡ്രസ്സ് ഞങ്ങളുടെ കയ്യിൽ പോലുമില്ല.
അതത്രേ ഉള്ളൂ. ഓം ഗ്രീം ബ്രെയിൻ റോട്ടായ സ്വാഹ സ്വാഹ.
ഞങ്ങൾ എത്തിപ്പോയടാ.
ആഹാ, റൊണാൾഡോനെ മെസ്സിനെ രക്ഷിക്കാൻ ഞങ്ങൾ എത്തിപ്പോയി.
യേയ്!
ഹേ Franklin,
ഏ Franklin, Franklin രക്ഷിക്കൂ.
ഒന്നുകൊണ്ടും പേടിക്കണ്ട, ഞങ്ങളിതാ എത്തിപ്പോയി. റൊണാൾഡോ, മെസ്സി, നിങ്ങളെ ഞങ്ങളിപ്പോ രക്ഷിക്കാം. എന്റെ ഐഡിയ എന്താന്ന് നോക്കിക്കോടാ ഷിൻചാനേ. ഈ വണ്ടിയുടെ പുക വെച്ച് ഞാൻ ഇവരെല്ലാം മൂടും.
ഇവന്മാരെങ്ങനെ ഇവിടെ എത്തി? നമ്മുടെ സ്ഥലം എങ്ങനെ കണ്ടെത്തി?
അറിയില്ല ബോസ്, ഞങ്ങളുടെ കയ്യിൽ നിന്ന് ലൊക്കേഷൻ ലീക്ക് ആയിട്ടില്ല.
ആ, ഇവന്മാരെന്തായി കാണിക്കുന്നേ? അയ്യോ പൊടി, ഇതെന്താ മുളക് പൊടി? അയ്യോ, ആരോ എന്റെ മുഖത്ത് മുളക് പൊടി ഇട്ടു.
മുളക് പൊടി ഇട്ടത് ഞങ്ങളാടാ. അല്ല പിന്നെ ഞങ്ങൾ എത്ര വട്ടം CID Musa കണ്ടിരിക്കുന്നു, ഞങ്ങൾക്കില്ലാത്ത ഐഡിയയോ?
ഫ്രാങ്ക്ലിനെ കുറച്ച് മുളക് പൊടിയിലൂടെ മഞ്ഞപ്പൊടിയും കൂടെ ഇടണം.
ആഹാ, കുറച്ച് ഉപ്പും കൂടെ വാരിയിടോ. എല്ലാം വാരിയും കിടോ, പൊടി പറക്കട്ടെ.
അയ്യോ, മുളക് പൊടി ഉപ്പും മഞ്ഞപ്പൊടി കിട്ടും. എന്താണ് ഇത്? ബ്രെയിൻ റോട്ട് കറി വെക്കാൻ പോണോ നീയൊക്കെ? അമ്മേ!
പിന്നെ അല്ല ഗൈസ്, നമ്മളോട് അവന്മാരുടെയൊക്കെ കളി. റൊണാൾഡോനെ രക്ഷിക്കണം.
വേഗം പോയി കെട്ട കഴിക്കേ.
മെസ്സി, റൊണോ, നിങ്ങൾ സേഫ് അല്ലേ? നിങ്ങൾക്ക് കുഴപ്പമൊന്നുമില്ലല്ലോ, ഓക്കെ അല്ലേ?
അതെ ഫ്രാങ്ക്ലിനെ, ഞമ്മൾ ഓക്കെയാണ്. നീ വന്നതുകൊണ്ട് ഞങ്ങൾ രക്ഷപ്പെട്ടു.
പിന്നെ അല്ല, നമ്മളെടുത്ത അവന്റെയൊക്കെ കളി, കള്ള ബ്രെയിൻ റോട്ടുകള്.
എടാ ഫ്രാങ്ക്ലിനെ, ഇങ്ങോട്ട് നോക്കടാ. നിന്റെയൊക്കെ സിംഗ സാർ ഇപ്പൊ എന്റെ കയ്യിലാ.
ഫ്രാങ്ക്ലിനെ എന്നെ രക്ഷിക്ക്.
നിന്റെ സിംഗ സാറിനെ വേണമെന്നുണ്ടെങ്കിൽ മര്യാദയ്ക്ക് റൊണാൾഡോനും മെസ്സിനെയും വിടറാ.
അവന്മാരെ നമ്മളെ തന്നിട്ട് നീ ഇവിടെ നിന്ന് എസ്കേപ്പ് ആയിക്കോ.
അയ്യോ സിംഗം സാർ, സിംഗം സാർ ഇങ്ങനെ അവന്മാരുടെ കയ്യിൽ പോയി പെട്ടു.
ഫ്രാങ്ക്ലിനെ, നീ വണ്ടി ഇറങ്ങിയപ്പോ ഞാനും കൂടെ ഇറങ്ങിയതാ. പക്ഷെ എങ്ങനെ ഉമ്മാരുടെ കയ്യിൽ പെട്ടുപോയി. എന്നെ രക്ഷിക്ക്.
എടാ ഫ്രാങ്ക്ലിനെ, മര്യാദയ്ക്ക് അവരെ വിടാ. ആ റൊണാൾഡോയും മെസ്സിയും ഞങ്ങളുടെ ആളാ.
ഞങ്ങൾക്ക് അവന്മാരെ വേണം ബ്രെയിൻ റോട്ടുകളാക്കാൻ.
ഓഹോ, അപ്പൊ അതായിരുന്നല്ലേ നിന്റെയൊക്കെ പ്ലാൻ? റൊണാൾഡോനെ മെസ്സിനെ ബ്രെയിൻ റോട്ടാക്കാനായിരുന്നല്ലേ നിന്റെയൊക്കെ പ്ലാൻ? നടക്കില്ല, ഈ ഞാനുള്ളപ്പോൾ അതിനൊരിക്കലും സമ്മതിക്കില്ല.
അങ്ങനെയെങ്കിൽ നിന്റെ ഈ സിംഗ സാറിനെ ഞങ്ങൾ ബ്രെയിൻ റോട്ടാക്കാൻ പോവാ. തടയാൻ പറ്റുമെങ്കിൽ തടഞ്ഞു.
ഇതിപ്പോ എന്ത് ചെയ്യും ഗൈസ്? സിംഗം സാറിനെ രക്ഷിക്കാൻ വേണം, റൊണാൾഡോനെ മെസ്സിനെ അവർക്ക് കൊടുക്കാനും പറ്റില്ല. നമ്മൾ എന്ത് ചെയ്യും? ആലോചിച്ചിട്ടൊരു പിടുത്തം കിട്ടുന്നില്ലല്ലോ. ആരെങ്കിലും സഹായിച്ചിരുന്നെങ്കിൽ.
ആഹാ, ഇത് ഞാൻ ഇറങ്ങി വർക്ക് ചെയ്യേണ്ട സമയമാണ് ഗൈസ്. ഇവരെ ഞാനിപ്പോ കാണിച്ചു തരാം. ഈ ഷിൻചാൻ ആരാന്ന് ഇവര് കാണാൻ പോകുന്നേ ഉള്ളൂ. ആഹാ, ഇവന്മാരങ്ങനെ ഇപ്പൊ സിംഗം സാറിനെ പിടിച്ചു വെച്ച് ഷോ കാണിക്കണ്ട. ഈ ഷിൻചാൻ ഉള്ളപ്പോ ഇതിനൊന്നും സമ്മതിക്കില്ലടാ ബ്രെയിൻ റോട്ടുകളേ. നിനക്കൊക്കെ ഈ ഷിൻചാൻ ആരാണെന്ന് ഇപ്പൊ കാണിച്ചു തരാം. അയ്യാ ഊവ ഷിൻചാനേ, ഇന്നാ പിടിച്ചോ.
അയ്യോ അമ്മേ, ആരടാ അത്?
ഇത് ഞാനാടാ ഷിൻചാൻ. എങ്ങനെയുണ്ട് എന്റെ വണ്ടിയുടെ ഇടി?
അമ്മേ!
അവിടെ കിടക്കടാ ബ്രെയിൻ റോട്ടുകളേ.
കറക്റ്റ് ടൈമിംഗ് ഷിൻചാനെ, സൂപ്പർ. നീ നമ്മുടെ സിംഗം സാറിനെ രക്ഷിച്ചു.
എന്നെ രക്ഷിച്ചോ ഷിൻചാനെ, I love യുടാ. ഉമ്മ ഉമ്മ, thank you so much ഷിൻചാനെ.
ആഹാ, പിന്നെ അല്ല, ഷിൻചാന്റെ അടുത്താണ് കളി.
ഏതാ ഷിൻചാനെ, അത് കലക്കി അടിച്ചു പൊളിച്ചു.
അവന്മാരുടെ കാര്യത്തിൽ തീരുമാനമായി. സൂപ്പർ ഷിൻചാനെ.
അവന്മാരുടെയൊക്കെ ബോധം പോയെന്നാ തോന്നുന്നേ. കിടക്കുന്ന കിടപ്പ് കണ്ടില്ലേ മൂന്നെണ്ണം.
അയ്യോ, ആരെങ്കിലും ആശുപത്രി കൊണ്ടുപോണേ.
ഷിൻചാനെ, എന്നെ രക്ഷിച്ചതിന് വളരെ നന്ദി.
സിംഗം സാർ നന്ദിയൊന്നും വേണ്ട. റൊണാൾഡോനെ മെസ്സിനെ കാണാൻ പറ്റുന്ന ഒരു അവസരം ഉണ്ടാക്കി തന്നില്ലേ, അത് തന്നെ ധാരാളം.
എന്തായാലും നമ്മുടെ റൊണാൾഡോനെ മെസ്സിനെ രക്ഷിക്കാൻ പറ്റിയല്ലോ, അത് വേറൊരു വലിയ കാര്യം. ഇനിയിപ്പോ നാട്ടുകാരെയൊന്നും പേടിക്കണ്ട, റൊണാൾഡോയുടെ മെസ്സിയുടെ ഫാൻസ് എന്തായാലും നമ്മളൊന്നും ചെയ്യില്ല എന്ന് എനിക്കിപ്പോ ഉറപ്പായി.
ഉറപ്പായിട്ട് ഫ്രാങ്ക്ലിനെ, ഇത് വല്ലാത്തൊരു സഹായമായി പോയി. ഞങ്ങളിവിടെ ബ്രെയിൻ റോട്ടാക്കുമ്പോൾ ഞങ്ങൾ പേടിച്ചു പോയി. നീ വന്നില്ലായിരുന്നെങ്കിൽ ഞങ്ങളെ കാണാമായിരുന്നു.
അങ്ങനെ പേടിക്കാനുണ്ടോ? ഈ ഫ്രാങ്ക്ലിനും ടീമും എപ്പോഴാന്ന് വെച്ചാൽ ഓടി എത്തില്ലേ? നിങ്ങൾക്ക് എന്താവശ്യമുണ്ടെങ്കിലും ഞാൻ ഓടി വരും.
ആഹാ, ഈ ഷിൻചാനും ഓടിയെത്തി.
റൊണാൾഡോ, മെസ്സി, ഈ ഒരു അവസരത്തിൽ കാണുന്നോണ്ട് പറയുവാന്ന് തോന്നരുത്, ഞങ്ങളൊരു വലിയ ഫാനാണ് കേട്ടോ. Thank you, thank you. Chingam സാറിനെ കുറിച്ച് ഞാനും ഒത്തിരി കേട്ടിട്ടുണ്ട്.
ചിങ്കം സാർ, ഞങ്ങള് ചിങ്കം സാറിന്റെ വലിയൊരു ഫാനാണ്.
എന്ത്, റൊണാൾഡോ മെസ്സി എന്റെ ഫാനാണെന്നോ? അടിപൊളി.
ആഹാ, ചിങ്കം സാറിന് കോളടിച്ചല്ലോ. എന്നാലും എന്റെ ഷിർന ചേച്ചി വെച്ച് ബിരിയാണി കഴിക്കാൻ പറ്റിയില്ലല്ലോ.
അതാലോചിച്ച് നീ സങ്കടപ്പെടേണ്ട ഷിൻചാനേ. ഇനി നമുക്ക് നേരെ നമ്മുടെ വീട്ടിൽ പോയി ബിരിയാണിയൊക്കെ കഴിച്ചാൽ അടിച്ചു പൊളിക്കാം.
അതെ അതെ, ഇനി വേണം ഫ്രാങ്ക്ലിന്റെ വൈഫ് ഉണ്ടാക്കിയ നല്ല സൂപ്പർ ബിരിയാണി കഴിക്കാൻ.
തീർച്ചയായിട്ടും ആ ബിരിയാണി കഴിക്കാൻ ഞാനും കൊതിച്ചിരിക്കുക.
ആഹാ, അപ്പൊ നമ്മുടെ ഈ ഒരു വീഡിയോ ഇതാ എൻഡാവാൻ പോവാണേ ഗൈസ്. സക്സസ്ഫുൾ ആയിട്ട് നമ്മൾ റൊണാൾഡോനെ മെസ്സിനെ സേവ് ചെയ്തു. കിഡ്നാപ്പേഴ്സിനെ ബോധം കിട്ടി.
ഇനിയിപ്പോ കിഡ്നാപ്പേഴ്സിനെ നേരെ ജയിലിൽ കൊണ്ടിടുന്ന ഒരു സംഭവം മാത്രമേ ഉള്ളൂ ബാക്കി.
അപ്പൊ നിങ്ങൾക്ക് ഈ റൊണാൾഡോയുടെ മെസ്സിയുടെ വീഡിയോ ഇഷ്ടമായിരുന്നുണ്ടെങ്കിൽ മറക്കാതെ വീഡിയോക്ക് ലൈക്ക് അടിക്കണേ.
മാത്രമല്ല നിങ്ങൾക്ക് ആരെയാണ് കൂടുതൽ ഇഷ്ടം, മെസ്സിനാണോ റൊണാൾഡോനാണോ? മറക്കാതെ വീഡിയോയുടെ താഴെ കമന്റ് ഇടണേ ഗായ്സ്.
അതുപോലെ നമ്മുടെ വണ്ടിയുടെ നമ്പർ പ്ലേറ്റിൽ നിങ്ങളുടെ നെയിം ആഡ് ചെയ്യണമെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളുടെ പേരും കമന്റ് ഇടുക ഗൈസ്.
അപ്പം മറക്കാതെ എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായിരുന്നുണ്ടെങ്കിൽ വീഡിയോ സബ്സ്ക്രൈബും ചെയ്യണം കേട്ടോ.
അടുത്ത വീഡിയോ ഉടനെ 2 ദിവസത്തിനകത്ത് തന്നെ വരുന്നതായിരിക്കും.
അപ്പോൾ bye guys, love you all.